കിട്ടിയ പണം വീണ്ടും വീണ്ടും അവൻ ചെക്ക് ചെയ്തു നോക്കി. അക്കൗണ്ടിലേക്ക് ആയിരുന്നു പൈസ കിട്ടിയത്. ഗൂഗിൾ പേയിൽ എത്ര രൂപ ബാലൻസ് കാണിക്കുന്നുണ്ട് എന്ന് ഒരുപാട് തവണ നോക്കി. ഇതോടെ നമ്മള് തമ്മിലുള്ള ഇടപാട് തീർന്നു. ഇനി അഭിനയം കൂടുതൽ വേണ്ടി വന്നാൽ വേറെ പൈസയാണോ? ഓ. പിന്നെ ദുബായിലെ ജോബിന്റെ കാര്യം. ഒരു മാസം ഞാൻ നോക്കും. അതിനുള്ളിൽ സെറ്റ് ആയില്ലെങ്കിൽ ഞാൻ ഗോപന്റെ അടുത്തേക്ക് ചെല്ലും. നീ ജീവിതകാലം മുഴുവൻ പണിയെടുത്താലും കിട്ടുന്നതിൽ കൂടുതൽ പണം തന്നില്ലേടാ. ഓ അതൊക്കെ തീർക്കാൻ എനിക്ക് എളുപ്പമാണ്. നീ ചെല്ല്. Okay sir. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇത്രയും പൈസ കൊടുക്കണായിരുന്നോ ചേട്ടാ. നിന്റെ മകൾക്ക് കൂടി വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം സഹിക്കുന്നത്. എന്റെ ഗോപന്റെ ഭാവി. ബാക്കി അയാൾ ഒന്നും പറഞ്ഞില്ല. കാരണം മഹി അങ്ങോട്ട് കയറി വന്നിരുന്നു. ഇരുവരും മിണ്ടാതെ നിന്നു. മഹി ദേഷ്യത്തിലായിരുന്നു. അഭിയെ കണ്ടതിന്റെ ദേഷ്യം. വന്നതും കലിപ്പിലായിരുന്നു. എന്തിനാ അച്ഛാ അവൻ ഇങ്ങോട്ട് വന്നത്? അവനെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്. അവനെ ജോലിയിൽ നിന്നും പിരിച്ചു വിടാൻ വിളിച്ചതാണ്. ഇനി ഇവിടെ അവനെ വെച്ചുകൊണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രം പോരാ, രണ്ടിനെയും ജയിലിൽ കൂടി ആക്കണം. എങ്കിൽ പോലും എന്റെ പക തീരുന്നില്ല. ചെയ്യാം. നീ ആശുപത്രിയിൽ പോയില്ലേ? പോയിട്ട് വന്നതാണ്. അച്ഛൻ വരുന്നില്ലേ? ഗോപനുണ്ട്. ചേട്ടൻ ആശുപത്രിയിൽ തന്നെ ഉണ്ട്. പാവം, ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഉറപ്പായും കൊല്ലും അവളെ. വെറുതെയിരിക്ക് മഹി, ഗോപൻ തീരുമാനിച്ചോളും എല്ലാം. അച്ഛൻ അവനോടായി പറഞ്ഞു. ഗോപൻ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. അവൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഗോമതിയെ ഇനി അപായപ്പെടുത്തുക എന്നത് സാധ്യമല്ലായിരുന്നു. നീ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നാൽ മതി മോനെ. മുത്തശ്ശിയും നിധിയും ഇവിടെ നിന്നോളും. മുത്തശ്ശി അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ നോക്കിക്കോളാം അമ്മയെ. നിധിക്ക് കൃത്യമായി അറിയാമായിരുന്നു എങ്ങനെ ഗോപനിലേക്ക് എത്താമെന്ന്. ഗോപൻ ആകെ തകർന്നിരിക്കുകയായിരുന്നു. അവന്റെ മനസ്സ് മുഴുവൻ അമ്മയും ശാരികയുമായിരുന്നു. ആ ഇരിപ്പ് വീണ്ടും തുടർന്നു. ശശിധരൻ ഒട്ടും വൈകാതെ തന്നെ അവിടേക്കെത്തി. അയാളുടെ ഉള്ളിൽ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഗോമതി ക്രിട്ടിക്കൽ നില തരണം ചെയ്തിരുന്നു. അച്ഛൻ അവന്റെ തൊട്ടടുത്തായി വന്നിരുന്നു. അമ്മ ഓക്കേ ആടാ, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. അയാൾ അവന്റെ തോളിൽ തട്ടി. അച്ഛൻ നേരിട്ട് കണ്ടതാണോ? അവൻ പെട്ടെന്ന് ചോദിച്ചു. അയാളൊന്ന് പതറി. ശാരിക അമ്മയെ ഉപദ്രവിക്കുന്നത് അച്ഛൻ നേരിട്ട് കണ്ടോ? ഞാൻ പറഞ്ഞല്ലോ അത്. ഒന്നുകൂടി എന്റെ മുഖത്ത് നോക്കി പറയണം. അച്ഛൻ ഒരിക്കലും എന്നോട് കള്ളം പറയില്ലെന്ന് വിശ്വാസം എനിക്കുണ്ട്. അതിന്റെ പുറത്താണ് ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്. വേറെ ആരെയും എനിക്ക് വിശ്വാസമില്ല. അച്ഛൻ പറയ്, അച്ഛൻ കണ്ടോ? അയാൾക്ക് അവന്റെ മുഖത്ത് നോക്കി കള്ളം പറയാൻ പ്രയാസം തോന്നി. അയാൾ കസേരയിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ ഭിത്തിയോട് ചേർന്ന് തിരിഞ്ഞു നിന്നു. ഇവൻ സത്യമെങ്ങാനും പറയുവോ? മുത്തശ്ശിയുടെ ഉള്ളൊന്ന് കത്തി. നിധിക്കും പേടിയായി. പക്ഷേ അയാൾ പഠിച്ച കള്ളൻ തന്നെ ആയിരുന്നു. എന്നോട് ക്ഷമിക്ക് മോനേ. അയാൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ തിരിഞ്ഞു.
ഞാൻ നേരിട്ട് കണ്ടതാണ്. അച്ഛൻ നിന്നോട് ഒരിക്കലും കള്ളം പറയില്ല. അത്രമാത്രം. പിന്നെ അയാൾ അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. ഗോപന് അവന്റെ അച്ഛനെ വിശ്വാസമായിരുന്നു. എങ്കിലും അത് സത്യമാകല്ലേ എന്നായിരുന്നു അവന്റെ ആഗ്രഹം. മുറി ചെന്ന് ക്ലീനാക്കണം മുത്തശ്ശി. ചേട്ടന്റെ മുറിയിൽ മുഴുവൻ അമ്മയുടെ ബ്ലഡാണ്. നിധി കൊള്ളുന്ന രീതിയിൽ തന്നെ ആ സമയം ഉപയോഗിച്ചു. അവന് അമ്മയേക്കാൾ വലുത് അവളല്ലേ. നീ വിഷമിച്ചിരിക്കുന്നത് അവളുടെ കാര്യം ഓർത്തിട്ടായിരിക്കുമെന്നറിയാം. അമ്മയെ കൊല്ലാൻ നോക്കിയവളെ തന്നെ നീ സ്നേഹിക്കണം. അങ്ങനെ തന്നെ വേണം മോനെ. മുത്തശ്ശി കലിപ്പിലായിരുന്നു. അവന് ആ നിമിഷം അവനോട് തന്നെ വെറുപ്പ് തോന്നി. അമ്മയെക്കുറിച്ച് ചിന്തിക്കാതെ അവൻ ഓർത്തുകൊണ്ടിരുന്നത് അവളെപ്പറ്റി തന്നെ ആയിരുന്നു. ശരിയാ മുത്തശ്ശി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ എന്റെ അമ്മയെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. സത്യം എനിക്ക് അമ്മയുടെ അടുത്ത് നിന്ന് തന്നെ അറിയണം. അത് കേട്ടപ്പോൾ ഇരുവരും പരസ്പരമൊന്ന് നോക്കി. ഗോമതി ജീവനോടെ ഇരിക്കരുത് എന്ന് ഈ നിമിഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിധി തന്നെയാണ്. അഭിയെ വീട്ടുമുറ്റത്ത് കണ്ടതും മുത്തശ്ശി മുറ്റത്തേക്ക് ഒറ്റ തുപ്പാണ്. മുത്തശ്ശി, വിളിച്ചു പോകരുത് എന്നെ അങ്ങനെ. അവർ തിണ്ണയിൽ നിന്നും ദേഷ്യത്തിൽ വീട്ടിന്റെ അകത്തേക്ക് കയറിപ്പോയി. ശാലു അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ അവൾ നോക്കിയില്ല. മുഖം തിരിച്ച് അവൾ നിന്നു. ശാലു, പ്ലീസ് എന്നെ അങ്ങനെ വിളിക്കരുത്. എടി നീയിത് വിശ്വസിച്ചോ? ഞാനൊരു മണ്ടി. നിന്നെ വിശ്വസിച്ചത് എന്റെ മാത്രം തെറ്റാണ്. ശാരിയെ അത്രനാൾ പ്രണയിച്ച് നടന്നിട്ടല്ലേ പെട്ടെന്നൊരു ദിവസം നീ എന്നോട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അന്ന് ഞാൻ പക്വതയോടെ ചിന്തിച്ചില്ല. നിന്റെ സ്വഭാവത്തെക്കുറിച്ച് ആലോചിച്ചില്ല. ഞാൻ പറയുന്നത് കേൾക്കടി ആദ്യം. അവൾ മിണ്ടാതെ ദേഷ്യത്തിൽ നിന്നു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ എല്ലാം. വെറുതെ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നിനക്കറിയാമോ ഇപ്പോൾ? അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. അവൾ ഫോണിലേക്ക് നോക്കി. ശരിക്കും ഷോക്കായി പോയി അവൾ. കോടിയാണ് മോളെ. ഇത്രയും പൈസ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ ആർക്ക് പറ്റും? നിനക്കിത്. അതെനിക്ക് തന്നത് ശശി സാറാണ്. അയാളെന്തിനാ നിനക്ക് ഇത്രയും പണം തന്നത്? വെറും ഒരു മണിക്കൂർ ഒന്ന് അഭിനയിക്കാൻ. എന്താ നീ ഈ പറയുന്നത്? അതെ, അവർ പറയുന്നത് പോലെ ഗോപന്റെ മുമ്പിൽ ഒന്ന് അഭിനയിക്കണം. അപ്പോ നീ അവിടെ പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നോ? യെസ്. ഏതോ മെസ്സേജ് അയച്ച കാര്യം അതോ? അതെന്റെ കേസല്ല. ശാരിയുടെ ഫോൺ നിധിയുടെ കയ്യിലായിരുന്നു. അവളാണ് ആ മെസ്സേജൊക്കെ എനിക്ക് അയച്ചത്. എന്തിനാ നിങ്ങളിതൊക്കെ? ഞാൻ നമ്മുടെ ഭാവിക്ക് വേണ്ടി വെറുതെ ഒന്ന് അഭിനയിച്ചു. ദുബായിൽ ജോലി, ഇത്രയും പൈസ. ഇനി അവർ ഇതൊക്കെ ചെയ്യുന്നത് ഗോപനെയും ശാരിയെയും പിരിക്കാൻ വേണ്ടിയാണ്. നീ ഈ പൈസയ്ക്ക് വേണ്ടി വെറുതെ പറഞ്ഞതാണോ അതെല്ലാം? അതെ. അവൻ അവളുടെ തലയിൽ പിടിച്ചു. ദേഷ്യത്തിൽ അവൾ അവന്റെ കൈ തട്ടി മാറ്റി. നിനക്ക് നാണമില്ലല്ലോ അഭി ഇതെന്നോട് വന്ന് പറയാൻ. എടി ഇതൊക്കെ നമുക്ക് വേണ്ടിയാണ്. പൈസയ്ക്ക് വേണ്ടി നീ ഇത്രയും തരം താഴുമെന്ന് ഞാൻ കരുതിയില്ല. ശാരിയുടെ ജീവിതം വെച്ച് തന്നെ വേണമായിരുന്നോ നിനക്ക് പണക്കാരനാകാൻ? ശാലു അങ്ങനെ പ്രതികരിക്കുമെന്ന് അഭി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എടി ഞാനിതെല്ലാം.
ഈ വീട്ടിന്റെ സമാധാനം നീയായിട്ട് കളഞ്ഞു തന്നതിന് വല്യ നന്ദിയുണ്ട്. എന്റെ അമ്മ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. ചേച്ചിയും പോയി. ഞാൻ മാത്രമാണ് ഇവിടെ. എന്നിട്ടും. നമുക്ക് ദുബായിൽ പോയി ജീവിക്കാം. വേണ്ട, എനിക്കിനി നിന്നെ വേണ്ട. എടീ. എന്നെ കാണാൻ ഇനി ഇങ്ങോട്ട് വരണ്ട. അറിയാലോ എന്നെ. ഒരു തീരുമാനമേ എനിക്കുള്ളൂ. നാളെ പൈസക്ക് വേണ്ടി ചിലപ്പോൾ നീ എന്നെയും വിൽക്കും. ശാലൂ. അവൻ ദേഷ്യത്തിൽ വിളിച്ചു. നിന്റെ സ്വഭാവം അതാണ്. ശാരിയെ നീ നിസ്സാരമായിട്ടല്ലേ ചതിച്ചത്. എന്നെയും പറ്റിക്കാൻ നിനക്ക് വല്യ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണോ നിന്റെ തീരുമാനം? ഞാനായിട്ട് ഇതൊന്നും ചെന്ന് ആരോടും പറയുന്നില്ല. അത് നിന്നെ പേടിച്ചിട്ടല്ല. ഒന്നിന്റെയും പുറകെ തൂങ്ങാൻ എനിക്ക് മനസ്സില്ലാഞ്ഞിട്ടാണ്. എങ്കിലും സത്യം വൈകാതെ പുറത്തു വരും അഭി. ഇതൊക്കെ കണ്ടുപിടിക്കാൻ അത്ര സമയമൊന്നും വേണ്ടി വരില്ല. ഗോമതി ആന്റി കണ്ണ് തുറന്നാൽ മാത്രം മതി. പിന്നേ അവരിനി കണ്ണ് തുറക്കില്ലടി. ഇനി തുറന്നാലും നിധി അത് അടച്ചോളും. നിധിയോ? അവൾ ഉറങ്ങാതെ കാവല് നിക്കുവാണ് ആശുപത്രിയിൽ. കണ്ണ് തുറന്നാൽ ഉടനെ അത് അടപ്പിക്കാൻ വേണ്ടി. ആശുപത്രിയുടെ പുറത്ത് നിധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിധി ഇടയ്ക്കിടെ അകത്തേക്ക് നോക്കൽ തുടർന്നു. അകത്തുണ്ടായിരുന്ന ആ ഒരു നേഴ്സ് കൂടി പുറത്തേക്ക് പോയപ്പോൾ അവൾക്ക് സമാധാനമായി. മുറിയിൽ ക്യാമറ ഉണ്ടെന്ന കാര്യം അവൾ മറന്നിരുന്നു. വേഗം തന്നെ അകത്തേക്ക് കയറി.